ഈ കാലഘട്ടത്തിൽ മുനയേറിയ അക്ഷരപദവിന്യാസങ്ങളുമായി വേടന്റെ അമ്പുകൾ മനുഷ്യമനസ്സിലേക്ക് ചില ചോദ്യങ്ങളുമായി തറച്ചു കയറുകയാണ്. സമൂഹത്തിന്റെ ദുർവ്യവസ്ഥിതികളോട് നിരന്തരം കലഹിക്കുന്ന ആശയമാണ് എപ്പോഴും വേടന്റെ വരികൾക്കുള്ളത്. വേടന്റെ പാട്ടുകൾ മനുഷ്യനെ ത്രസിപ്പിക്കുന്നുവെങ്കിൽ ദുർവ്യവസ്ഥിതികളോടുള്ള ആ കലഹബോധം നമ്മളിലും ഉണ്ടാകുന്നു എന്നത് തന്നെയാണ്. ആരാണ് വേടനെ ഭയക്കുന്നത്? എന്തിനാണ് ഭയക്കുന്നത്? ഇനിയും കാലമില്ല കാത്തിരിക്കാനാകുകില്ല, പൊറുത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല, എനിക്ക് വേണ്ടതോ എനിക്ക് വേണ്ടതല്ല ഞങ്ങൾക്ക് വേണ്ടത്, നീ തരാൻ മടിച്ച് ഞങ്ങളേറെ കൊതിച്ച് അതിനായി എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ ചിരിച്ച് എന്നുറക്കെ vedan പാടുമ്പോൾ അതിൽ വിഹ്വലതയോടെ ചൂഴ്ന്നിറങ്ങി ചിന്തിച്ച് അസ്വസ്ഥരാകുന്നവർ നവകാലത്തെ ജനാധിപത്യത്തോട് അസഹിഷ്ണുത പുലർത്തുന്നവരാണ്. ധീരമായ പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത സമത്വസുന്ദരമായ കേരളത്തെ ഇപ്പോഴും ചെന്നായയുടെ കണ്ണുകളിലൂടെ കാണുന്ന ദുർമേദസ് കലർന്ന സ്വാധീനത്തെയാണ് വേടന്റെ സംഗീതം ചോദ്യം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് ചിലർ വേടനെ ഭയക്കുന്നത്. ഏറ്റവും അടുത്ത് റിലീസായ narivetta എന്ന ചിത്രത്തിലെ വേടന്റെ ഗാനം തുറന്നു കാണിക്കുന്നത് കഴിഞ്ഞ ഒരു കാലഘട്ടത്തിൽ കാടിന്റെ മക്കൾക്കേറ്റ ചോര ചിന്തിയ മുറിപ്പാടിനെയാണ്. കാട്ടുമരത്തിന്റെ മനം മുറിഞ്ഞ് കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞ് യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മക്കിളി കരഞ്ഞ് ഭരണകൂടത്തിന്റെ ചാട്ടവാറടികളാൽ വേട്ടയാടപ്പെട്ടവരുടെ ദീനരോദനം ഈ വരികൾക്കുള്ളിലുണ്ട്. അത് ചെയ്തവർ ഇന്നിത് കേൾക്കുമ്പോൾ ഭയക്കും. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി vedan എന്ന ഐഡന്റിറ്റി നിലകൊള്ളുമ്പോൾ ഹിരൺദാസ് മുരളിയുടെ ജാതിയും ജനുസും തിരയുകയാണ് ജനാധിപത്യത്തെ ഭയക്കുന്നവർ. ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളുടെയും ചേറുപതിഞ്ഞ സമര പോരാട്ടങ്ങളുടെയും ഓർമ്മപ്പെടുത്തലാകട്ടെ ഇന്നുകളിലെ വേടന്റെ വാക്കുകൾ കൊണ്ടുള്ള പ്രതിരോധം.